ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് ഗ്ലോക്കോമ എന്ന നേത്രരോഗത്തെക്കുറിച്ചാണ്. I am Doctor Aishwarya Anjos, ophthalmologist at Mar Sleeva Medicity, Pala. എന്താണ് ഗ്ലോക്കോമ? കണ്ണിനുള്ളിലെ പ്രഷർ വർദ്ധിക്കുന്നത് കാരണം കണ്ണിൽ നിന്ന് ബ്രെയിനിലേക്ക് വിഷ്വൽ സിഗ്നൽസ് കൊണ്ടുപോകുന്ന കാഴ്ച ഞരമ്പിൻ്റെ ക്ഷതത്തിനെയാണ് ഗ്ലോക്കോമ എന്ന് പറയുന്നത്. ഇതിൻ്റെ പ്രാരംഭഘട്ടത്തിൽ രോഗിക്ക് സിംറ്റംസ് ഒന്നുമില്ലാത്തതുകൊണ്ടും ഇതുമൂലമുണ്ടാകുന്ന അന്ധത പെർമനൻ്റ് ആൻഡ് ഇറിവേഴ്സിബിൾ ആയിരിക്കുന്നത് കൊണ്ടും ഗ്ലോക്കോമയെ പറ്റിയുള്ള പബ്ലിക് അവയർനെസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നാൽപ്പത് വയസ്സ് കഴിഞ്ഞ എല്ലാവരും ഫാമിലി ഹിസ്റ്ററി ഓഫ് ഗ്ലോക്കോമയുള്ളവരും വർഷത്തിലൊരിക്കലെങ്കിലും കാഴ്ച പരിശോധന നടത്തുകയും കണ്ണിൻ്റെ പ്രഷർ ചെക്ക് ചെയ്യുകയും വേണ്ടി വന്നാൽ ഇതിൻ്റെ തുടർ പരിശോധനകളായ automated perimetry, O C T R N F L എന്നിവ ചെയ്യേണ്ടതുമാണ്. ഇതിൻ്റെ പ്രാരംഭഘട്ടത്തിലെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ തുള്ളി മരുന്നുകളിലൂടെയോ ലേസർ ട്രീറ്റ്മെൻറ്റിലൂടെയോ ഗ്ലോക്കോമ കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിൽ കൺട്രോൾ ആകാത്തവർക്ക് മാത്രമേ ഗ്ലോക്കോമയുടെ സർജറി ആവശ്യമായി വരികയുള്ളൂ. Thank.